ജാതി പെടലാ പെടുത്തിയവൻ. എന്റെ മോനെ ഇങ്ങനത്തെ ഒരു വഴിയാണുള്ളത്. ഇതെന്തിന്റെ സംഭവം എന്ന് മാത്രം മനസ്സിലായുള്ള. കൂട്ടുകാരൻ, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ എപ്പോഴും മുട്ട തണുപ്പാട്ടാ, അതൊന്നും തലയിൽ ഇതൊക്കെ ഇട്ടാ. പ്രശാന്തേട്ടൻ പോയി ജോലിക്ക്. അപ്പൊ ഞാൻ ഇനി ഇറങ്ങാനുള്ള പരിപാടി പോട്ടെ. നമുക്ക് സ്ഥലങ്ങൾ കാണണമല്ലോ. അപ്പൊ ഏതെങ്കിലും വഴിക്കൊക്കെ കയറി പോയി നോക്കാം, എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. ഇന്ന് ടൗൺ ഏരിയ പിടിക്കള്ള. ഇന്ന് വല്ല ഉൾഗ്രാമങ്ങൾ വല്ലതും കിട്ടാൻ നോക്കട്ടെ. പത്ത് മണി എന്നിട്ട് തണുപ്പ് പോയുള്ള മുട്ട തണുപ്പാടാ. ഞാനേ ഒരു ഒരു കോട്ട് മാത്രം ഇട്ടിട്ടുള്ളൂ. പതിവ് പോലെ ഒരു ചായ ഇട്ടോ നോക്കാം. ഇവിടെ എല്ലാ ദിവസവും ലെഫ്റ്റ് എടുത്ത് പോകാറ്, ഇന്ന് റൈറ്റ് എടുത്തു. റൈറ്റ് എടുത്ത് പോയി നോക്കാം. ചെറുതായിട്ട് വെയിലടിച്ച് വരുന്നുണ്ട്, പക്ഷെ നല്ല തണുപ്പുണ്ട് എന്നാലും. ഇവിടെ സമയം പത്ത് മണിയായി, പക്ഷെ കണ്ടാ ഒരു ഏഴ് മണി എട്ട് മണി ആ ഒരു ഫീലാ കിട്ടണേ. പത്ത് മണി അത് കണ്ടാ പറയില്ല ചേ. അതേ അവിടെ ഒരാളിരുന്നിട്ട് ഇഷ്ടിക പൊട്ടിക്കണോ എന്നിട്ടാണ് സെറ്റപ്പ്. നമ്മുടെ നാട്ടിൽ മറ്റേ ടാറിങ്ങിന് കല്ല് പൊട്ടിക്കണ പോലെ ഇഷ്ടിക പൊട്ടിക്കണ്ട്. അവിടെ അപ്പുറത്തും രണ്ടു മൂന്ന് ആൾക്കാർ ഇരുന്നതിന് പൊട്ടിക്കണ്ടായി. എന്നിട്ടാണോ അതിന്റെ ഉപയോഗം. ഇവിടെ ചായക്കടകൾ ഭയങ്കര കുറവാട്ടോ പണ്ടാരടങ്ങാനായിട്ട്. ഒരു ചായ കുടിക്കണമെന്ന് വെച്ചാൽ നടപടിയാവില്ല ചേ. കറങ്ങണം കുറെ കിടന്നിട്ട്. ഞാൻ നോക്കിയിട്ട് ഒരു ചായക്കടയും കാണാനില്ല. ഉരുളക്കിഴങ്ങ് പോണൊക്കെ തോട്ടത്തിൽ നിന്ന് കുറച്ചായിരിക്കുള്ളൂ, ഫ്രഷ് സാധനമായിരിക്കുള്ളൂ. അതേ വേസ്റ്റ് കിടക്കണൊക്കെ എന്റെ മോനെ അണ്ടാ ഫുൾ അണ്ടേട്ടാ. അങ്ങോട്ട് നോക്കട്ടാ, അങ്ങോട്ട് നോക്കിയാൽ തലറങ്ങും. ഹൈവേയിലേക്ക് കയറാം. സർവീസ് റോഡിൽ നിന്നാ തിക്കും തിരക്കാ. എന്റെ അമ്മ Bike ഇടിച്ചേ. ഇവിടെ ഫുള്ള് തിക്കും തിരക്കാ. സർവീസ് റോഡില് ബ്ലോക്കൊക്കെ, ബ്ലോക്കല്ല ഭയങ്കര തിരക്കാ, പൊടിയും തിരക്കും ഭ്രാന്താവും. ഹൈവേയിൽ കയറിയിട്ട് നല്ലൊരു തിരക്കില്ലാത്തൊരു വഴി കാണുമ്പോ സർവീസ് റോഡിൽ കയറാം. ഫ്രണ്ടിലേക്ക് നോക്കിയേ മുട്ടൻ കോടാ, എല്ലാം പോലെ നല്ല തണുപ്പാ. ഫുള്ള് കോടയാണ് ഇവിടെ. വീഡിയോയില് എത്ര ഇതായിട്ട് ചിലപ്പോ കാണാൻ പറ്റി വരില്ലടാ, പക്ഷെ നേരിട്ട് കാണുമ്പോ മുട്ടൻ കോടയാ. സർവീസ് റോഡ് പിടിച്ചേ ഹൈവേ കട തന്നെ പോയി കഴിഞ്ഞാൽ ചായക്കട കിട്ടില്ല. ചായക്കട ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കട. അവിടെയാണെങ്കിൽ ഗൂഗിൾ പേ ഇല്ല. ഒരു ധാബ ഉണ്ട്, അപ്പൊ ചായ കുടിക്കാൻ കയറി. Bike ഞാൻ ഇവിടെ ചൂടാ. കുറച്ചേരം ഞാൻ അവൻ അവിടെ ഇരിക്കട്ടെ. ഭാഗ്യ ധാബ കിട്ടിയത്, അല്ലെങ്കിൽ പെട്ടുപോയല്ലേ. തണുപ്പത്ത് ചെറിയൊരു ആശ്വാസമായി. എന്റെ മോനെ ഒന്നും പറയണ്ട, മുട്ടൻ തണുപ്പാട്ടാ. ഇപ്പോഴും തണുപ്പ് പോയുള്ള. ഏ ഇവിടുത്തെ ഓഡിറ്റോറിയങ്ങളുണ്ടാ, ബെഡാ ഓഡിറ്റോറിയങ്ങളാട്ടാ. സിക്കുകാരൻ തോന്നണേ. എല്ലാ ദിവസവും കല്യാണം ഉണ്ടല്ലോ അവിടെ. ദൈവം, ഇതിനും വേണ്ടിയുള്ള കല്യാണങ്ങളാ. ഞാൻ വണ്ടി തിരിച്ച് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കയറി. ആദ്യം പോയ സർവീസ് റോഡിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള സർവീസ് റോഡിൽ കയറി. ഈ വഴിക്കാണ് എനിക്ക് തോന്നുന്നത് വില്ലേജുകൾ കൂടുതൽ തോന്നുന്നുണ്ട്. മരങ്ങൾ വന്നപ്പോ മുട്ട തണുപ്പായില്ല, ഒരു കോട്ട് കൂടി ഇടാർന്നു. ചേ ഇങ്ങടേക്കൊരു വഴി കാണട്ടപ്പാ, പോയി നോക്കട്ടെ. വണ്ടി തിരിക്കട്ടെ ഒരു മിനിറ്റ്. ഇതൊരു വില്ലേജാന്ന് തോന്നണ്ടില്ല, വില്ലേജിലേക്കുള്ള വഴിയാന്ന് തോന്നണ്ടില്ല. കണ്ടമാനം വഴി പോകണ്ടില്ല, അങ്ങടേക്കൊക്കെ ഒരു റോഡ് പോകണ്ടില്ല. ഏതാ പോവാ, കൺഫ്യൂഷൻ ആയില്ല. അയ്യോ, ഇത് ഇങ്ങനത്തെ ഒരു വഴിയാണല്ലോ. നല്ലൊരു വില്ലേജ് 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 അല്ലല്ലോ ഇത്. വൃത്തി കുറവാട്ടാ. വീടിന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയൊക്കെ മറ്റേ ഓടകൾ പോണ, ഭയങ്കര സ്മെല്ലാ. ഇവര് ഇങ്ങനെ ഇവിടെയൊക്കെ എങ്ങനെ ജീവിക്കണം അവസ്ഥ. ഓ ചാട്ടം കണ്ട് ക്യാമറ ഷേക്ക് ആവണ്ടല്ലേ. ഓ എന്റെ മോനെ, ഇതൊക്കെ വേസ്റ്റ് വെള്ളം കിടക്കുന്നാട്ടോ, ഭയങ്കര സ്മെല്ലാണ്.
കാണാനൊക്കെ കുഴപ്പമില്ല. ഏ ഇപ്പുറത്തൊക്കെ ഫോറസ്റ്റ് ഏരിയ തോന്നുന്നല്ലോ ഇത് കണ്ടിട്ട്. ഇപ്പുറത്ത് ഫുള്ള് കാട്. പക്ഷേ വേസ്റ്റ് കിടക്കണ നോക്കി. അയ്യോ, ഇങ്ങനെയാണോ ഇതിന്റെ ഫുള്ള് ആംബിയൻസ്? പഞ്ചാബ് എന്ന് വെച്ചപ്പോ ഞാൻ മറ്റേ സിനിമയിലെ കാണുന്ന സെറ്റപ്പാന്ന് വിചാരിച്ചാടാ. ഇത് ഇതെന്റെ പ്രതീക്ഷ മുഴുക്കൻ തെറ്റിച്ചു. ഇതിന്റെ ഉള്ളിലത്തെ സെറ്റപ്പ് ഇങ്ങനെയാടാ. അതിൽ കൂടെ ഇതിൽ കൂടെ അറിഞ്ഞാൻ പറഞ്ഞ വഴി കൊണ്ട് ഏതി കൂടെ പോകണ്ടെന്ന് ഇവിടെ കിട്ടല. ആൾക്കാരൊക്കെ ഒരു ജാതി നോ നോട്ടസ്റ്റാ. അയ്യോ, ഒരു എന്നിട്ട് അത്ഭുത ജീവിനെ കാണുന്ന നോട്ടാണ് ആൾക്കാരെ കാണുന്നത്. ഒരു കെ എൽ വണ്ടി കാണുമ്പോ എന്തായാലും നോക്കി പോവില്ല ആൾക്കാര്. അവര് പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ പൊന്നെ, ആൾക്കാര് മുട്ട നോട്ടാണല്ലോ. ഇതൊക്കെയാട്ടോ അവിടുത്തെ ഒരു ആംബിയൻസ്. വഴി തീർന്നാ അതാണ് ആൾക്കാർ തന്നെ നോക്കണേ. അയ്യ അയ്യുണ്ട്. അയ്യോ, ആ ടാറിങ് വഴി തീർന്നു, ഇങ്ങനെ മണ്ണിട്ട വഴിയായി. ഇവിടുന്ന് എങ്ങടേക്കാണോ എത്തണ ഒരു പിടുത്തില്ലാട്ടാ. എവിടെ എത്തോ ആ അതേനാ മണ്ണിട്ട വഴി ഇങ്ങനെ പോണ്ട്. പോയോക്കട്ടെ, ഏതോ പേരറിയാത്തൊരു വില്ലേജിൽ കൂടെ ഞാൻ പോണ്ട്. അയ്യോ, നല്ല സ്ഥലങ്ങൾ നോക്കി ഇറങ്ങിയതാ. സിനിമയിൽ കാണുന്ന സംഭവം കൂടി ഇല്ല അതെനിക്ക് തോന്നണേ. അതൊക്കെ എവിടെയാണോ, ഇവിടെ എന്തായാലും കാണാനില്ല. ഇങ്ങനെയൊക്കെയാട്ടോ അവിടുത്തെ ഒരു വീടിന്റെ ആംബിയൻസ്. എന്റെ മോനെ, ഷീറ്റ് വലിച്ചിട്ട് വീടുകളാ. മരങ്ങൾ കണ്ട് കാണാൻ പറ്റണ്ട, കാണാൻ പറ്റണല്ലേ. അമ്പോ, ഇത് പുഴയുടെ അവിടേക്ക് എത്തില്ല. സത്ലജ് നദിയാണത്. ഏ മറ്റേ പോത്ത് കൃഷി. അമ്പോ, സത്ലജ് അല്ല സത്ലജ് നദി അവിടേക്ക് എത്തിയത്. അമ്പോ അമ്പോ, അത് ശരി. ഇത് സത്ലജ് അല്ലേ? സത്ലജ് നദിയുടെ ഒരു വേറെ ആംബിയൻസ് കേട്ടോ. അതേ എന്നിട്ട് ഇരുമ്പ് പാലാ കൊണ്ടിട്ടാ ഇപ്പുറത്ത് കാണണേ. എന്റെ മോനെ, ബെട്ടാ നദിയാടാ, കണ്ണെത്താത്ത നദി. അങ്ങോട്ടൊക്കെ എന്നിട്ട് അതിന്റെ വീതി നോക്കിയ നദിയുടെ. എന്റെ പൊന്നു രക്ഷയില്ലാടാ. അങ്ങോട്ട് പോയി നോക്കണം വെറുതെ. ഒരു വഴി കാണുന്നുണ്ട്, വെറുതെ പോയി നോക്കാലാണേ. ഇരുമ്പ് പാലല്ലത്, റെയിൽ റെയിൽവേ പാളാ. അതേ ട്രെയിൻ വണ്ടി. ഏതൊക്കെ ആ ഇരുമ്പ് പാലെന്ന് വേണമെങ്കിൽ പറയാലോ, ഇരുമ്പാണുള്ളത്. ഏ പോണു ട്രെയിൻ. കാണാൻ പറ്റണ്ട? ഓ, കാണാൻ ചാൻസ് കുറവാട്ടാ നിങ്ങക്ക്, മഞ്ഞുള്ളാണ്ട്. ആ കാണണ്ടാവില്ല, എനിക്കിപ്പോ കാണുള്ളൂ, എന്റെ കണ്ടുപിടിക്കാത്തതാ. ഏ പോണു സാധനം. ചുമ്മാ ഈ വഴി കൂടെ പോയി നോക്കട്ടെ, അതവിടെ എത്തും നോക്കട്ടെ വഴി. അവിടെ നിന്നൊരു ബായോട് വെച്ചു വില്ലേജ് എവിടെയാന്ന് കാണാൻ ഭംഗിയുള്ള വില്ലേജ് എവിടെ വെച്ചപ്പോ നേരെ പൊക്കളാൻ പറഞ്ഞപ്പോ ഇതാണ് അവന്റെ കാണാൻ ഭംഗി. എന്റെ മോനെ, ഇതാണ് അവൻ ഉദ്ദേശിച്ച ഭംഗി. ബെസ്റ്റ് ആയിണ്ട്. എന്നിട്ട് വെള്ളാരം കല്ല് കൂട്ടിട്ടാണോ? കേട്ടാ വെള്ളാരം കല്ലാണല്ലോ. അത്ര വലിയ വെള്ളാരം കല്ല് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. വെള്ളാരം കല്ലല്ലല്ലോ ഇത്, വേറെ ഏതോ ടൈപ്പ് കല്ലാണല്ലോ. അയ്യോ, വേസ്റ്റ് കിടക്കണ നോക്കി. ഓ, കണ്ടമാനം വേസ്റ്റ് ഉണ്ടെടാ. എന്റെ പൊന്നെ, ഇത് ഏതൊരു ബെട്ടാ ഗല്ലിയിലേക്ക് ചെല്ലണ വഴിയാന്ന് എനിക്ക് തോന്നണേ. ലോക്കാക്കിയതാ എന്നെ നൈസായിട്ട്. കാണണ എല്ലാ കാട്ടുവഴി കൂടെ കയറി പോണ്ട്, അവസാനം എവിടെയിലേക്ക് എത്തൂല. അയ്യോ, ഒന്നും പറയണ്ട. എന്റെ മോനെ വഴി നോക്കി പെട്ടു. അവനോട് ഞാൻ ബ്യൂട്ടി വില്ലേജ് എവിടെ വെച്ചപ്പോ പൊക്കള പറഞ്ഞ വഴി ഇതാടാ. എന്റെ പൊന്നെ, ജാതി പെടലാ പെടുത്തിയവൻ. ഇത് കൂടെ ഇറങ്ങി നോക്കാം, ഇത് കൂടെ വഴി കാണ്ട്. അവിടെ രണ്ടു ചുള്ളന്മാര് എന്നിട്ടാണോ പരിപാടി? അവരെന്നെ നോക്കണ്ടായി. കാട്ടിന്റെ ഉള്ള കയറിക്കണ എന്നിട്ടോ. ഇതത്ര സേഫായ സ്ഥലമല്ല എനിക്ക് തോന്നണ കണ്ടിട്ട്.
എന്റെ മോനെ ഈ നദിയുടെ ഒരു ആംബിയൻസ് നോക്കി. ഓ എന്റെ പൊന്നെ, ഇവിടെയാണ് അതിന്റെ അറ്റം. ദേ അവിടെ കുറച്ച് ചുള്ളന്മാരൊക്കെ ഉണ്ട്, കാണാൻ പറ്റണ്ട, നടക്കണ്ട ആൾക്കാര്. ഇതാ ഡിസ്പോട്ടാട്ടാ. ഇവിടെ വേസ്റ്റ് ഗ്ലാസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, ഗ്ലാസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. എന്തായാലും നൈസായിട്ട് ഇവിടെ എസ്കേപ്പ് അടിക്കട്ടെ, അല്ലെങ്കിൽ ഫോണൊക്കെ ചിലപ്പോൾ ഉമാരെ അലക്കിയിട്ട് പോകും. അവൻ നൈസായിട്ട് നൈസായിട്ട് പെടുത്തിയതാ തോന്നുന്നുണ്ട്. ഏതാണ് സത്ലജ് നദിടാ. ഇതിന്റെ വേറെ ആംബിയൻസ്, വേറെ സൈഡിൽ നിന്നുള്ള ആംബിയൻസ് ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണ. ഇപ്പൊ ആൾക്കാർ പോണണ്ടാ ഇവിടെ, ഇങ്ങനെ ആ വഴിയിലേക്ക് ആൾക്കാർ പോകണ്ട്. ഇത് ഇച്ചിരി റോങ് പ്ലേസ് ആണെന്ന് തോന്നണ കണ്ടിട്ട്. ആളങ്ങോട്ട് ഉള്ളിൽ കയറി പോളല്ലോ, ആളവിടെ നിൽക്കണേ. ആള് ഫോൺ ചെയ്യാൻ വന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കുറേ പിള്ളേരൊക്കെ ഉണ്ട്. എന്തോ അൽഗുലത്തെ പരിപാടിയാ. അതിൻ്റെ മുകളിലേക്ക് കയറി ഒരു കുറ്റിക്കാട്ടിലേക്കാണ് അവരിയ്ക്കണേ. എന്തായാലും ഇതിൻ്റെ അറ്റം കിട്ടി, ഈ വഴിയുടെ അറ്റം കിട്ടി. ഇനി അടുത്ത വഴി നോക്കി പോട്ടെ, അടുത്ത വഴി നോക്കി പോവാം. ഇവിടെ വേറെ ബ്യൂട്ടി കാര്യങ്ങളൊന്നും കാണാനില്ല. ഇങ്ങനത്തെ ഒക്കെ ഒരു ആംബിയൻസ് ഉള്ള ഇവിടെ ബ്യൂട്ടി ഇല്ലല്ലോ ഇവിടെ. ഇങ്ങനെ കൃഷിക്കൊക്കെ വേണ്ടി ചെയ്തിട്ടുണ്ട്. കരികുരാന്ന് വഴിയാ, ഏതൊക്കെ വഴിക്ക് പോയാലും എവിടെയൊക്കെ ചെന്ന് എത്തണ്ട്. എന്റെ പോലെ ഞാൻ വന്നു പോയതിന്റെ പിന്നാലെ ആ വഴിക്ക് പോലീസ് വണ്ടി വന്നേക്കണ്. എല്ലാവരും ഇറങ്ങി നോക്കണ്ട് പോലീസ് വണ്ടിയാണോ. ഇനി ഇവര് ഞാൻ പോലീസാ വെച്ചോ, ഞാൻ വന്നു പോയതിന്റെ പിന്നാലെ തന്നെ വന്നേക്കണ്. എന്റെ പൊന്നെ, അങ്ങനെ ഈ പണ്ടാര വഴിക്കത് രക്ഷപ്പെടട്ടെ. അടുത്ത അടുത്ത വില്ലേജ് കയറാം. എന്റെ പൊന്നു, എന്നിട്ടാ ഭാഗ്യം നോക്ക്. അതിനിടയിൽ ഈ ടിപ്പർ ഫ്രണ്ടിൽ കയറിയിട്ട് പോവാനും പറ്റള, കടത്തി വിടറൂല. അടുത്ത വില്ലേജ് പിടിക്കട്ടെ, ഇവിടെ നിന്നാ നീ പണി പാളും. അവരെന്നെ എന്നിട്ട് എന്നെ ഒരു നോട്ടം, ഞാൻ പോലീസാ ചേട്ടാ. പക്ഷേ അയ്യോ പറയാവില്ല, അവരങ്ങനെ വിചാരിക്കും. കാരണം ഒരു പരിചയമില്ലാത്തൊരു Bike അവരുടെ ഗല്ലിലേക്ക് കയറി അതിന്റെ പിന്നാലെ പോലീസ് വണ്ടി വന്നേക്കണ്. ആർക്കായാലും ഒരു സംശയം തോന്നൂല. അവര് ഞാൻ ഇറങ്ങി വന്നപ്പോ എന്നെ നോക്കണവര്. അടുത്ത വഴി കൂടെ പോയിട്ട് ഇനി എന്തൊരു കാഴ്ചയുള്ള നോക്കട്ടെ. നേരെ വില്ലേജ് കാണണ്ടല്ലോ. ഈ വഴി ഇനി പിടിക്കണ്ട, ഈ വഴി പിടിച്ചു കഴിഞ്ഞാൽ കലാപാവും. ഇതിന്റെ അടി കൂടെ പോവാം, വേറെ വില്ലേജ് കയറാം. ആ സൈഡ് വിട്ടു, ഇപ്പുറത്തെ സൈഡിൽ കയറി. എനിക്ക് ആ സൈഡിൽ പിടിക്കണ്ട, അത് രാശിയില്ലാത്ത സൈഡായി പോയി. ഇപ്പുറത്തെ സൈഡ് കയറി. ഇങ്ങനെ ഒരു വഴിക്ക് കയറിണ്ട് കേട്ടാ. ഈ വഴിക്കൊന്ന് പോയി നോക്കട്ടെ, ഇവിടത്തെ കാഴ്ചകൾ എന്തൊക്കെയായിരിക്കുമെന്ന് നോക്കട്ടെ ഞാൻ. ഫുള്ള് വേസ്റ്റിന്റെ ഒരു കൂമ്പാരം. അധികം ഒരു പുള്ളി പറക്കണു കണ്ടാ കണ്ടാ, അധികം ഒരു പുള്ളി കൈയിട്ട് വരാണ് കിടന്ന്. ഓ ആ പൊടി ഫുള്ള് പറത്തിയാണല്ലോ പോണേ. ശേ അയ്യോ, ഹെൽമെറ്റ് കേട്ടോ ഒരു മിനിറ്റ്. ഇത് ഫുള്ളൊരു മെയിൻ വഴിയാന്നുണ്ടല്ലോ കണ്ടിട്ട്. ഒരു വില്ല വില്ലേജിലേക്ക് കയറാൻ നടപടിയാവളല്ലോ. പോണ വഴിക്ക് ഇങ്ങനെ ഒരു വഴി ഉണ്ട് കേട്ടോ. വെറുതെ ഒന്ന് കയറി പോയി നോക്കട്ടെ, എന്തേലും കിട്ടായിരിക്കും ചിലപ്പോ. കാഴ്ചകൾ എന്തെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. ഇത്ര നേരമായിട്ടൊന്നും കണ്ടിട്ടില്ല. എന്റെ പൊന്നെ, തേക്കിന്റെ കൃഷിയാ. തേക്കല്ലത്, തേക്കിന്റെ അട അതിന്റെ താഴത്ത് വേറെന്തോ കൃഷി. തേക്ക് കൃഷി ഒന്ന്, അതിന്റെ താഴത്ത് വേറെ നെൽകൃഷിയാ, ഗോതമ്പ് കൃഷിയാ, എന്തോ കൃഷി ചെയ്തിട്ടുണ്ടല്ലോ. ഇവന്മാരൊരു തരി സ്ഥലം പോലും വെറുതെ പാഴാക്കള്ളാട്ടാ.
ഏ ആ എൻ്റെ മോനെ ഫുള്ള് പാടങ്ങള്. ഏത് വഴിക്ക് പോകും? രണ്ട് വഴി ഉണ്ടല്ലോ. ഈ വഴിക്ക് ആദ്യം പോവാം, എന്നിട്ട് നേരെ ഫ്രണ്ട് കയറി പോയി നോക്കാം. തനി കർഷകൻ തൂമ്പ തോളത്ത് വെച്ചിട്ട് വരുന്നു. എൻ്റെ പൊന്നെ, യഥാർത്ഥ ഒരു കർഷകൻ എപ്പോഴാണ് കാണുന്നത്? തൂമ്പ തോളത്ത് വെച്ചിട്ട് ഒരു പഴയ കർഷകൻ. ആളെ നോക്കണ്ട തന്നെ, പയ്യനാണ്. ഹായ്. ഏയ് ഞാൻ ആളെ വിളിച്ചപ്പോ ആളെൻ്റെ അടുത്തേക്ക് വന്നിട്ടാ ചോദിച്ചാണ് അവിടെ കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ എവിടെയാണ്.
मेंशन करूंगा, ठीक है।
ഓക്കെ ठीक है. Oh YouTube channel, YouTube channel this video. ആ അവൻ്റെ അടുത്ത് കുറേ നേരം വർത്താനം പറഞ്ഞിട്ടാ. അവൻ എനിക്ക് റോസ് ഗാർഡൻ എന്ന് പറഞ്ഞ അവിടെ. നെയിം Yathrikan. ആ ഓക്കെ, നല്ല പയ്യൻ സാ അവൻ. ഞാൻ അവിടെ വരെ Bike ഓടിച്ചത് പറഞ്ഞപ്പോ അവന് ഭയങ്കര അത്ഭുതമായി. അവൻ പോയിട്ടാ, അവൻ റോസ് ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞു തന്നെ എനിക്ക്. ഞാൻ പറയുന്നത് അവനും മനസ്സിലാവുള്ള, അവൻ പറയുന്നത് എനിക്കും മനസ്സിലാവുള്ള. പിന്നെ ഓ ഓ ഒക്കെ വെച്ച് കിലുക്കി വിട്ടിട്ടുണ്ട്. ഓ ഓ ആ അതേ പറ്റില്ല തിരിച്ച്. എന്നിട്ടാണോ ചുള്ളൻ്റെ ഒരു വീഡിയോ എടുത്താലാ ഒരുമിച്ചേക്കണത്. എന്തായാലും ആ എന്തായാലും അതിൻ്റെ നടുക്കിക്കുന്നു പോട്ടെ, അതൊരു വൈബായിരിക്കില്ലേ. ഏതാടാ അവൻ ചെറിയ പയ്യനവൻ, അവര് നമ്മളെ ഭയങ്കര ലൈക്കായി. എന്തായാലും ഈ നടുക്കൊരു ഒരു കൂടാരുണ്ട്, അങ്ങോട്ട് കയറി കയറി നോക്കട്ടെ. യൂട്യൂബ് I D, ആ യൂട്യൂബ് I D തരാം. ഏ ഇങ്ങനെ ഒരു മോട്ടോർ ഷെഡ് ഉണ്ടോടാ ഈ പാടത്തിന്റെ നടുക്ക്. എൻ്റെ പോലെ ജാതി ആംബിയൻസ്. ഞാനിപ്പോ അവൻ്റെ ഒപ്പം പോയിക്കൊണ്ടിരിക്കുക. ഏ അവൻ്റെ ഫ്രണ്ട് നടന്നുകൊണ്ട് കാട്ടിത്തരാം. ആ കറങ്ങണ്ടല്ലേ, അല്ലാണ്ട് കാട്ടിത്തരാം ഒരു മിനിറ്റ്. എൻ്റെ മോനെ പൊള്ളി ആംബിയൻസ്, ഒരു രക്ഷയില്ലാട്ടാ. അയ്യോ ഇതൊക്കെ പണ്ട് കണ്ട കാഴ്ചകളതൊക്കെ പാടത്തൊക്കെ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ പാടത്ത്. ഇതേ മോട്ടർ, മോട്ടറല്ല അത് മോട്ടറല്ലേ, വെള്ളം എങ്ങനെയാട്ടോ അവിടുത്തെ സെറ്റപ്പ്. ഒമ്പോ എന്ത് രസം അവിടെ ഇരിക്കാൻ, പൊള്ളി ആംബിയൻസ്. അവന് വീട്ടിൽ നിന്നൊരു കോൾ വന്നു, അവൻ പോയി. അപ്പൊ ഞാനും പോവാണ്. എൻ്റെ മോനെ കുറച്ചേരം ഇവിടെ ഇരുന്നു ഞങ്ങ കഥയൊക്കെ പറഞ്ഞിട്ട്. അവനെന്തൊക്കെയോ എൻ്റെ അടുത്ത് ചോദിച്ചോടാ, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാനപ്പോ എന്തൊക്കെയോ അവനോട് തിരിച്ചും പറഞ്ഞു, അത് അവനും മനസ്സിലായില്ല. എന്താല്ലേ സംഭവം. എന്തായാലും പൊള്ളി ഒരു വിഷ്വലാട്ടോ. അതേ കേട്ടോ, പണ്ടത്തെ ഒരു കാഴ്ചകളതൊക്കെ. മറ്റേ കറങ്ങണ സംഭവം എന്താ ജലചക്ര, അതോട് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അതിപ്പോ ഇവിടെ ഇല്ല, ഇപ്പൊ മോട്ടറിന്റെ പരിപാടി. അതേ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചു നേരം ഇവിടെ ഇരിക്കാറ് സാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടെ ഇരിക്കാനായിട്ട്. ഇതിന്റെ ഫ്രണ്ടിലേക്ക് പോയാലും ഇങ്ങനത്തെ പാടങ്ങളൊക്കെ തന്നെയാട്ടോ. പക്ഷെ ഞാൻ ഇനി ഫ്രണ്ടിലേക്ക് അധികം പോകണില്ല, കാരണം അവൻ എനിക്കൊരു ലൊക്കേഷൻ പറഞ്ഞു തന്നു, റോസ് ഗാർഡൻ. അതൊന്നും തപ്പി പോട്ടെ, അത് തപ്പി പോകുമ്പോൾ എന്തെങ്കിലും കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കാം. പ്ലാനിങ് ചെറുതായിട്ട് ഞാൻ ഒന്നുകൂടി മാറ്റി. റോസ് ഗാർഡൻ കാണാൻ പിന്നെ ഒരു ദിവസം പോകാന്ന് വെച്ചു. കാരണം ഇന്ന് വില്ലേജ് കാണാൻ ഞാൻ ഇറങ്ങി, പിന്നെ അവിടെ നിന്ന് പ്ലാനിങ് മാറ്റി പോയാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. ഏ ഇന്ന് ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ വെച്ചു. അയ്യോ ഫുള്ള് പാടാനുള്ള ഫ്രണ്ടിലേക്ക് വരണ്ടാന്നാ ഞാൻ ആദ്യം വിചാരിച്ചേ. പിന്നെ ഇതൊക്കെ എന്തൊരു സംഭവം എന്ന് അറിയാണ്ട് പോയി കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ല, അതുകൊണ്ട് പോകുന്നതാ. ഫ്രണ്ടിക്ക് ഇനി കണ്ടമാനം വഴി പോണ്ട്.
എന്നിട്ട് അതിന്റെ അറ്റം നോക്കാല്ലേ ചുമ്മാ. പിന്നെ റോസ് ഗാർഡൻ കാണാൻ പോയാലും ഞാൻ അവിടെ എത്തുമ്പോഴേക്കും എൻ്റെ ഫോണിന്റെ ചാർജ് തരും. അപ്പൊ അതിനൊക്കെ നല്ലത് ഇവിടെ ഉള്ള കാഴ്ചകൾ കണ്ടു പോണതല്ലേ. അപ്പൊ അങ്ങനെ ആലോചിച്ചപ്പോ റോസ് ഗാർഡൻ ഒന്ന് കാണണ്ടെന്ന് വിചാരിച്ചു. ആ വഴി ഫ്രണ്ടിലേക്ക് പോയിട്ട് കാഴ്ചകളൊന്നും ഇല്ല. ആ റോഡ് അവസാനമായി. അപ്പൊ ഞാൻ തിരിച്ചു. ഇനി അടുത്ത വഴി നോക്കട്ടെ. അടുത്ത ഏതെങ്കിലും വില്ലേജ് ഉണ്ടെങ്കിൽ കയറി നോക്കാം എങ്ങനെയാ അതിന്റെ സെറ്റപ്പ് എന്ന്. അടുത്ത വഴിയിലേക്ക് കയറിട്ടാ. ഈ വഴിയുടെ അറ്റം നിട്ടാ നോക്കട്ടെ. ഫോണിന്റെ ചാർജ് തരണയ്ക്ക് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാണണ്ടേ കാഴ്ചകള്. എന്റെ പറ്റി ഇവിടെ വന്നപ്പോ വഴി ഇങ്ങോട്ട് തിരിഞ്ഞില്ല. രണ്ട് രണ്ട് മൂന്ന് വഴി വന്നൂല. ഏതിലെ പോവും? ആ നേരെ തന്നെ പോലെ അങ്ങോട്ട് ഇത് ഈ സൈഡ് പിടിച്ചൊരു വഴി പോണ്ട്, അങ്ങോട്ട് പോവാം. അമ്പോ പൊള്ളി കാഴ്ചകളാടാ എന്റെ മോനെ. ജാതി തണുപ്പും. ഇവിടെ വന്നിട്ട് ഇത്ര നേരം തണുപ്പ് പോയുള്ള സമയത്ത് എന്നറിയോ, പതിനൊന്ന് അമ്പത്തിനാല് എന്നിട്ട് തണുപ്പ് പോയുള്ളടാ. എന്റെ മോനെ ജാതി ആംബിയൻസ് കാണാനായിട്ട് നല്ലൊരു ശാന്തമായ പ്രദേശം. അമ്പോ ഈ വഴിയുടെ അറ്റ എവിടെയാണെന്ന് അറിയില്ല, പോയി നോക്കാം. എന്നിട്ട് ഈ വഴിയുടെ ഒരു ആംബിയൻസ് നോക്കട്ടെ. അടിപൊളി ഇതേ ഗ്രൗണ്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലിപ്പോ ഇങ്ങനത്തെ ഗ്രൗണ്ടിലൊക്കെ കളിക്കണമെങ്കിൽ കാശ് കൊടുക്കണ്ടേ, ഇവിടെ ഫ്രീയാ. ഇതൊക്കെ പണ്ടത്തെ ഒരു കാലത്തിലേക്ക് പോവാണ് ഇതൊക്കെ കാണുന്നത്. പണ്ട് എന്തോരം പറമ്പിൽ ഇങ്ങനെ ക്രിക്കറ്റും ഫുട്ബോളും കളിച്ച് നടന്നാലേ. ഇവിടൊക്കെ ഇപ്പോഴും അങ്ങനെ ഉണ്ട് കേട്ടോ. അമ്പോ ഇതൊക്കെ വിശാലമായൊരു പാടം. തനി ഗ്രാമീൺ ഗ്രാമം എന്ന് പറയില്ലേ, തനി ഗ്രാമം, ഗ്രാമീണീയത അങ്ങനെയൊക്കെ വേണ്ടി പറയാം. അതാണ് കേട്ടോ ഇത് കാണുമ്പോ ഒരു ഓർമ്മ വരണേ. ഫുള്ള് പച്ചപ്പ്, നമുക്ക് മനസ്സൊക്കെ ഒന്ന് ശാന്താവും. അങ്ങനത്തെ സെറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലം. കാലത്തോട്ട് ഇങ്ങനത്തെ ഒരു ആംബിയൻസ് തപ്പി നടക്കണേ ഇപ്പൊ. അയ്യോ വഴി തീർന്നാ എന്റെ മോനെ. ബെട്ടാരു തോട്ടമുള്ളത് ഞാൻ പറയാം, എന്തോ ഒരു കൃഷിയാ, പൂവിന്റെ എന്തോ സംഭവമാണ്. കണ്ടോട്ടാ ഒരു മിനിറ്റ് വണ്ടി നിർത്തട്ടെ. എന്റെ മോനെ നോക്കി എന്നിട്ട് ആംബിയൻസ് നോക്കി, ഫുള്ള് മഞ്ഞ. ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ലാട്ടാ. വല്ലവന്റെ പറവ അവര് കാലോട്ടും സിക്കാരുടെ കൂടുതല് അത് അവരെ ഫുൾ ടൈം കത്തിയിട്ടു നമ്മളതിന്റെ ഉള്ളിൽ കയറില്ല. പക്ഷെ ഈ സാധനം കണ്ടപ്പോ എടുക്കാണ്ട് പോകുന്നത് മോശം കേട്ടല്ലേ. ഞാൻ അതിന്റെ നടുക്ക കൂടെ ആരും നടന്നുകൊണ്ടില്ല, കാണാൻ പറ്റണോ? ഓ നിങ്ങൾക്കൊരു പൊടി പോലെ കാണാൻ പറ്റുമായിരിക്കില്ലേ. അതിൻ്റെ അവിടേക്ക് വീടുകളുണ്ടെന്ന് തോന്നണ. ഞാൻ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. ഒരു കൃഷിക്ക് എന്നിട്ട് സാധനമൊക്കെ തലയിൽ വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പുറത്ത് അവിടെ ഒരു വഴി പോകുന്നുണ്ട്. ആ ഇതിലെ പോയാൽ അപ്പോൾ ആ വഴിയിലേക്ക് കണക്ട് ആവും. അപ്പോൾ എങ്ങനെയായാലും അങ്ങോട്ട് ചാടാം. ഇതെന്തിട്ടാ സംഭവം എന്ന് മാത്രം മനസ്സിലായുള്ള. ഫുള്ള് ഇങ്ങനത്തെ ഒരു പൂവാണ്. കുറേ സ്ഥലത്ത് കണ്ടു ഇങ്ങനത്തെ ഒരു പൂവിൻ്റെ തോട്ടം. ഇത് പൂവാണോ ഇനി കറി വെക്കണ എന്തെങ്കിലും സംഭവമാണോ ഒന്നും അറിയില്ലട്ടാ. ഇതൊരു കൃഷിയാണെന്ന് മനസ്സിലായി, കാരണം ഇത് കുറേ സ്ഥലത്ത് ഞാൻ കണ്ടു. കൃഷിയല്ലാണ്ട് അവരിങ്ങനെ കൂട്ടായിട്ട് കൃഷി ചെയ്യില്ലല്ലോ. അല്ല കൃഷി കൃഷിയല്ല തന്നെ വളരില്ലല്ലോ ഇങ്ങനെ കൂട്ടായിട്ട് കൃഷി ചെയ്യില്ലല്ലോ. അയ്യോ ഏ ഇങ്ങനത്തെ ഒരു വഴിയാടാ, ഇങ്ങനത്തെ ഒരു വഴി കൂടെ പോണേ. ആ തോട്ടം ഇവിടെ വരെ ഉള്ളൂടാ, ഈ തോട്ടം ഇവിടെ വരെ ഉള്ളൂ. ഇത് വഴി കണ്ടിട്ട് ഏതോ ഗല്ലിലേക്ക് പോണ വഴി പോലെ തോന്നണല്ലോ കണ്ടിട്ട്. ഇവിടെ വെച്ച് തിരിച്ചടുത്ത വഴിയിലേക്ക് പിടിക്കണോ? ഇത് എവിടെ എന്തോ കുഴിക്കണ്ടല്ലോ, കുഴൽക്കിണർ കുഴിക്കണത്. ആ പാടം നനയ്ക്കാൻ വേണ്ടി കുഴൽക്കിണർ കുഴിക്കുന്നത്.
നമ്മുടെ അവിടേക്കാണെങ്കിൽ ബെടാ ബെടാ വണ്ടികൾ വന്നല്ലേ കുഴിക്കുക. ഇവിടെ അത് ഇങ്ങനത്തെ സെറ്റപ്പിൽ കുഴിക്കുക. ട്രാക്ടറാണ് ഇവിടുത്തെ കുഴിക്കണ സാധനം. പക്ഷെ ഞാൻ വന്ന സമയം ശരിയായില്ല. അതുകൊണ്ട് കൃഷിയൊക്കെ കഴിഞ്ഞു ഇവിടെ വന്നപ്പോഴേക്കും. ഞാൻ പറഞ്ഞില്ലേ ഹരിയാനയിൽ ഞാൻ വന്നപ്പോഴേക്കും വെട്ടി തുടങ്ങിയായിരുന്നു കൃഷിയൊക്കെ, അല്ല നെല്ലൊക്കെ. ഇവിടെ തീർന്നു. ഇവിടെ ചെറിയ ചെറിയ വീടുകളാട്ടാ. ഹായ്, വെറുതെ ഹായ് പറഞ്ഞിട്ട് അമ്പോ പൊള്ളി. അപ്പൊ അയ്യായിരത്തി ഹായ് പറഞ്ഞു. അപ്പൊ ആൾക്കൊരു സന്തോഷം. ഞങ്ങൾ തിരിച്ച് തിരിച്ചെല്ലുമ്പോ തടഞ്ഞു നിർത്താവോ വീഡിയോ എടുക്കണ. ഞാനവിടെ പകുതിയൊന്നും തിരിച്ചു. അതേതോ മെയിൻ വഴി കയറണ്ടാ. നമുക്ക് മെയിൻ വഴി ഇട്ടിട്ട് കാര്യമില്ല, നമുക്ക് കാഴ്ചയുള്ള വഴികൾ ഇടണം. വന്ന വഴിക്ക് രണ്ടുമൂന്ന് വഴികൾ അങ്ങോട്ട് ഡിവൈഡ് ചെയ്ത് പോയണ്ടായില്ല, അതിലേക്കൊന്ന് കയറി നോക്കാം. ഹായ് ഭയ്യാ, ആളത് വിഷ് ചെയ്തിട്ട് അപ്പൊ ആളെന്നെ തിരിച്ചും വിഷ് ചെയ്തു. മഞ്ഞപ്പൂ നിക്കണൊക്കെ ഒരു ഭാഗം മാത്രം ഫുള്ള് മഞ്ഞാലേ. ജാതി ഭംഗിയില്ല കാണാനായിട്ട്. നേരിട്ടാണ് അടിപൊളിയാട്ടാ. വീഡിയോയില് കാണാനൊക്കെ ഭംഗിയാണ്, നേരിട്ടാണ് ജാതി രസാ. തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കട്ടാ. അവിടെ നിന്ന് രണ്ടു മൂന്ന് വഴികൾ ഡിവൈഡ് ചെയ്ത് പോണ്ടായില്ല. അതിലേതെങ്കിലും ഒരു വഴിക്ക് കയറി നോക്കാം. ആ വഴിയിലെ കാഴ്ചകളൊന്ന് കണ്ടോട്ടെ. ലെഫ്റ്റിക്ക് ഒരു വഴി ഉണ്ട്. ലെഫ്റ്റിക്ക് ഇവിടെ ചെറിയ വഴി പോണ്ട്. അപ്പുറത്താ ചെറു വഴിക്ക് പോയി നോക്കാല്ലേ. ഒരു സംഭവം നോക്കണം. ചെറു വഴികൾ ഫസ്റ്റ് പിടിക്കുക. ഇത് ഓരോ അറ്റം അറ്റം തീർത്ത് തീർത്തിട്ട് പോല. മറ്റേ വഴിയൊക്കെ മെയിൻ വഴിക്ക് ഒന്ന് കയറും. ചെറുവഴി എവിടേക്ക് എത്തിക്കണ നോക്കട്ടെ. ആമ്പോ കിടുക്കം വഴി, കിലുക്കം വഴി, കിടുക്കന്ന് രണ്ടൊന്ന് തന്നെ കിലുക്കം വഴി. അമ്പോ ഈ വഴിയുടെ ആംബുലൻസ് നോക്കിയത് ഒരു പെട്ട സാധനം കയറാനൊക്കെ രാജ വരവ് കണ്ടവന്റെ. അയ്യോ പാപ്പനാട്ടോ ഓടിക്കണേ. ആളിപ്പോ ഒരു ഡ്രൈവറാടാ. അത് ഓടിക്കാൻ ഇച്ചിരി പാടുണ്ട്. തേക്കും തോട്ടത്തിന്റെ നടുക്കാണ് ഇവര് കൃഷി ചെയ്തേക്കണേട്ടാ. തേക്ക് കൃഷി വേറെ, അതിന് നടുക്ക് വേറെ കൃഷി. ഇവന്മാര് അടിപൊളിയാട്ടാ. പുള്ളി ഒന്നും പറയില്ല. എന്റെ പോലെ ഇപ്പുറത്തേക്ക് ഏക്കർ കണക്കിന് മറ്റേ ഇത് തോട്ടം, തോട്ടല്ല പാടം, പക്ഷേ തോട്ടത്തൊക്കെ. അയ്യോ പൊള്ളി ആംബുലൻസ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച പഞ്ചാബ്. ഇങ്ങനത്തെ ഒരു പഞ്ചാബ് കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഹായ് പൊള്ളി. അവരടുത്ത് ഹായൊക്കെ പറഞ്ഞു. അവര് മറ്റേ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഹായൊക്കെ പറഞ്ഞപ്പോ എന്റെ പോലെ ഇതൊക്കെ പച്ചയും മഞ്ഞയും മാത്രം. ഒമ്പും പോ ആംബിയൻസ് കില്ലുക്ക സാധനം. ഇതൊക്കെ എന്റെ പോലെ പൊള്ളി. ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എത്ര നേരം. ഒപ്പം പോ മഞ്ഞ പച്ച യാതൊരു രസം കാണാനായിട്ട്. ഈ നിങ്ങൾത്തൊക്കെ വഴിയാണ് ഞാൻ എത്ര നേരം തപ്പിക്കൊണ്ടിരുന്നത്. കിട്ടി, സാധനം കിട്ടി. ഇത് ഇവിടുത്തെ എന്താ കൃഷിയാട്ടോ. അതേ പിള്ളേരുന്ന് കളിക്കണത്, ചോട്ടാ പിള്ളേർ. ഹിന്ദി അറിയില്ല. അല്ലെങ്കിൽ പിള്ളേരെ പിള്ളേരുടെ അടുത്ത് എന്തിനൊക്കെ പറയാത്തത് ഹിന്ദി അറിയില്ല. ഉമാർക്കാണെങ്കിൽ വേറെ ഭാഷ അറിയില്ല, എനിക്കും വേറെ ഭാഷ അറിയില്ല, മലയാളം ഇല്ലാണ്ട്. ഇപ്പുറത്തേക്ക് ഈ സാധനട്ടാ മഞ്ഞ മഞ്ഞപ്പൊണ്ടാണ് കൃഷി. എന്തിട്ടാണ് അതിന്റെ സാധനം സാധനം എന്തിട്ടാണ് ആ കൃഷി? എന്തായാലും ഇവിടെ കൊറേ അത് സംഭവം കൃഷി ചെയ്യുന്നുണ്ട്, അത്ര അറിയാം. എന്തിട്ടാ എന്തിനാന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങോട്ട് വന്നപ്പോ അറിഞ്ഞ കുറഞ്ഞ റോഡ് പോണ്ടല്ലോ. അതേ അപ്പുറത്തെ റോഡ് പോണ്ട്. അതിലെ കയറി നോക്കാല്ലേ, ഏതിലൊക്കെ കയറി നോക്കാം, എന്തിനൊക്കെ കിട്ടാണ്ടിരിക്കില്ല. പക്ഷെ ഈ വഴി അടിപൊളിയാട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ വഴി. വഴി പ്ലസ് ആയില്ല, പ്ലസ് വഴി എന്നിട്ട് ചെയ്യാ. ലെഫ്റ്റ് എടുക്കണോ റൈറ്റ് എടുക്കണോ? ലെഫ്റ്റ് പോടല. ആ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ.
हाँ हाँ ठीक है।
ആ ക്രിസ്ത്യൻ. ആ ആളെന്നെ കണ്ടപ്പോ കയ്യാട്ടി നിർത്തിച്ചൂടാ. ആളെന്നോട് എങ്ങനെ പോയത്, ഞാൻ പറഞ്ഞു വെറുതെ കാളറിയ പറഞ്ഞു. അപ്പൊ ആളെന്നെ കൊന്നപ്പോ ആളെന്നെ അടുത്തേക്ക് വന്നേ. ആള് ക്രിസ്ത്യനാത്. എന്റെ പോലെ കർത്താവിന്റെ ഒരു പവറ്. ഞാൻ എന്തായാലും എന്നോട് പോയി കണ്ടിട്ട് വരാൻ. അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. ആളെന്റെ അടുത്ത് വന്നിട്ട് കൊറേ കഥ പറഞ്ഞു, നമുക്ക് മനസ്സിലാവട്ടോ പണ്ടാരക്കാരായിട്ട്. അയ്യോ കുഴപ്പമില്ല, ആളോട് പോയി കണ്ട് അടിപൊളിയായിട്ട് വരാൻ. ഇവിടുത്തെ പാടത്തിന്റെ നടുക്ക് കോട്ടാ, നടുക്കേ കോടാ ഇങ്ങനത്തെ കൊറേ വഴികള്, കുഞ്ഞു കുഞ്ഞു വഴികളാ. പക്ഷെ ജാതി രസം കാണാനായിട്ട്. സൈഡിൽ രണ്ട് കൃഷിയായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ മഞ്ഞപ്പൂക്കള്, അല്ലെങ്കിൽ ഈ പച്ചപ്പ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും സൈഡ് ചുറ്റും. അടിപൊളിയാണ് കാണാൻ, അടിപൊളിയാണോ. അതെ ഫുള്ള് പച്ചപ്പ്. ഇതിന്റെ എതിരെ ഒരു ട്രാക്ടർ കൂടി വന്നെങ്കിൽ പൊള്ളിയേനെ, കാണാൻ ഒന്നുകൂടി ഭംഗി ഉണ്ടായേനെ. ആ ഇവിടെ ഇപ്പൊ രണ്ട് വഴിയില്ല, വഴി വഴിയില്ല. ലെഫ്റ്റ് പിടിക്കാല്ലേ? ദൈവമേ തിരിച്ചെരുമ്പോ വഴിയൊക്കെ ഓർമ്മയുണ്ടാവോ? അവസാനം ചുരുളിയിൽ പെട്ടാലും നിന്ന് കറക്കണ്ടായിരുന്നെങ്കിൽ തോന്നിട്ടാ കണ്ടിട്ട്. ഇതിലെ പോയേക്കാം. ആ ഇത് മെയിൻ വഴി കയറി. അയ്യേ ഇത് പൈസക്കാരുടെ ഒരു വില്ലാന്നുണ്ടല്ലോ കണ്ടിട്ട്. ലെഫ്റ്റ് പിടിക്കാല്ലേ? ആ ലെഫ്റ്റ് എടുത്ത് ഞാൻ. എന്താ ഇപ്പൊ ഫുള്ള് ലെഫ്റ്റ് ആണല്ലോ. അതേ ആ ആ ഇവിടെ കാഴ്ചകളുണ്ട് കേട്ടാ, കാഴ്ചകളുണ്ട്, ഇല്ലായിക്കൊന്നുമില്ല. ഇവിടെ ആൾക്കാരൊക്കെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. ട്രാക്ടർ ഇട്ട് എന്താ ഒഴിവിക്കണ്ടല്ലോ. ആ അയാളെ മോനെ കൃഷി കഴിഞ്ഞുടാ, കൊയ്ത്ത് കഴിഞ്ഞു. അതാണ് ഇവിടെ അത് കാണാൻ കിട്ടാത്ത. വന്ന സമയം ശരിയായില്ലടാ. ദേ കൊയ്ത്ത് കഴിഞ്ഞ എന്റെ എന്റെ മോനെ ശ്ശെ, വന്ന സമയം തെറ്റി, ഫുള്ള് കൊയ്ത്ത് കഴിഞ്ഞു. അയ്യേ കാഴ്ചകളില്ല. അപ്പൊ തിരിക്കാം, ഇവിടെ തിരിക്കാൻ ഇനി വേണമെങ്കിൽ. ഇനി പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ചിലപ്പോ വഴി അറിയാണ്ടാവും. ഒരുപാട് വഴിക്ക് കയറി കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇവിടുന്ന് റൈറ്റ് അല്ലേ? അതെ റൈറ്റ്. ഇനി നേരെ മറ്റേ അപ്പാപ്പന്മാരിരുന്ന സെന്ററിലേക്ക് കയറി ചെല്ലും. അമ്പോ ഇതൊക്കെ ആഹാ എന്നിട്ട് നോക്കി നോക്കി പൊള്ളി സാധനം. ബൈക്കിന്റെ ഫോട്ടോ എടുത്താലാ ഇവിടെ വെച്ചിട്ട് ഒരു മിനിറ്റ് ഒരു ഫോട്ടോ എടുക്കട്ടെ. ബൈക്കിന്റെ ഫോട്ടോ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ആള് നോക്കിട്ട് പോണു ആ മനുഷ്യൻ. ആള് ഞാൻ ഫോട്ടോ എടുക്കണ്ടപ്പോ ആള് നോക്കണം. ഇവന്റെ ഫോട്ടോ ഇരിക്കട്ടെ രണ്ടു മൂന്നെണ്ണം. കഴുകാറായുണ്ട് Bike, കഴുകണമെന്ന് സമയം സമയം കിട്ടിയല്ല. കാലത്തന്നെ ഇറങ്ങി പോരാണ്ട് കഴുകാൻ സമയം കിട്ടിയല്ല. എല്ലാം കൂടി ഒരു ദിവസം നടത്തണം. ഇതേ ആള് അടുത്ത കൃഷിക്കുള്ളത് എന്തോ വിതയ്ക്കണ്ടല്ലോ. വിതയ്ക്കല്ലേ, അങ്ങനെയല്ലേ അതിനെ പറയാ? ആ അതെ, ആള് വിതച്ചോണ്ടിരിക്കണു. ദീ നടന്നു തന്നെ അപ്പാപ്പന് എന്നോട് ചോദിച്ചേ ക്രിസ്ത്യാനിയാണോ കൊന്നാണിട്ട്. ആള് ക്രിസ്ത്യാനിയാത്. Okay bye. ആളൊരു ബൈ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വണ്ടി പാടത്തേക്ക് പോയാലേ ഒരു കയ്യില് ഫോൺ, ഒരു കൈ വിട്ട ആൾക്കാര് അല്ല ആൾക്കൊരു ഇത് ആളത് വിഷയം ചെയ്തതാ ഒരു കൈ വിട്ടിട്ട്. ഇപ്പൊ വണ്ടി പാടത്തേക്ക് പോയാലേ. ഈ ഇങ്ങനത്തെ പാടത്തിന് നടുക്ക് ഒരു ചെറിയൊരു ഓലഷെട്ടൊക്കെ കാണും. എന്നിട്ട് അവിടെ കിടന്നിറങ്ങണം. അത് പൊള്ളി ആംബുലൻസ് ആക്കിയത്. ഞാൻ വന്നപ്പോ അവര് ഈ സെന്ററിലിരുന്നേ, സെന്ററിന്നല്ലേ പറയണേ, അങ്ങനെയും പറയാം. അപ്പുറത്തെ കോട്ട വഴിയുണ്ട്, നമുക്ക് നേരെ തന്നെ വെക്കാം. ഹായ്. ആള് കൊച്ചിനെ കളിപ്പിച്ചിരിക്കാ പേരക്കടാവിനെ.
നേരെ പോയി നോക്കട്ടെ. ഈ വഴിയുടെ ആംബിയൻസ് വന്നിട്ടാന്ന് പകുതിയെങ്കിലും പോയി നോക്കാലോ. എന്നിട്ട് ആംബിയൻസ് ഫോണിലെ ചാർജ് ഇപ്പൊ തീരും, എന്നാലും പകുതി വരെ പോയി നോക്കട്ടെ. നേരടാ ആ പൂ എന്നിട്ടാ പൂ കൃഷിയാണോ ഇനി? ഒരു പിടുത്തം കിട്ടണല്ലോ. അമ്പോ പൊള്ളി, ഇവിടേക്ക് വന്നപ്പോ കൃഷികളുണ്ടല്ലോ. പക്ഷെ ഇതൊക്കെ എന്താ മുളച്ച് വരണുള്ളൂ. ഇത് എന്തൊരു സംഭവം മനസ്സിലായുള്ള. ഗോതമ്പായിരിക്കും ഇനി ഇത്, വെളുത്തുള്ളിയാന്ന് തോന്നിട്ട് കണ്ടിട്ട് ഞാൻ തോന്നണ എന്തൊരു സംഭവം അറിയാമല്ലോ. പക്ഷെ അവിടെ എത്തിയപ്പോ എന്നിട്ട് പണ്ടാരത് ഇതൊരു ചെറിയ ഗല്ലിയായില്ല. ഇങ്ങോട്ട് പോയി ഇനി കറങ്ങാൻ നിന്ന് വഴി അറിയാണ്ട് ഒരു ചെറിയ ഗല്ലിയിലേക്ക് കയറിയുണ്ട്. എല്ലാവരും നോക്കണ്ട് എങ്ങടെ പോവാ നീ വഴിയൊന്ന് അങ്ങോട്ട് ഒരു വഴിയാണ്ട് ഇങ്ങോട്ട് വഴിയാണ്ട്. അപ്പൊ ഇങ്ങോട്ട് പോലെ അമ്പോ സ്കൂൾ പിള്ളേരൊക്കെ വന്നില്ല. സ്കൂൾ വിട്ടാ പന്ത്രണ്ട് മണി. ഇവിടെ പന്ത്രണ്ട് സമയത്തായി, പന്ത്രണ്ട് മണിയാണ്ടായി. പന്ത്രണ്ട് മണിക്ക് അവിടുത്തെ സ്കൂൾ വിട്ടൂട്ടാ. അവിടെ സ്കൂൾ പിള്ളേര് പോണ്ട്, കുറച്ച് ലേഡീസ് നടന്നു വേണ്ടി കണ്ടാ അമ്മേ ചാ ചാടിയിട്ട് തണ്ടല് പോവും. പിള്ളേര് നടന്നോളൂ. സ്കൂൾ വിട്ടുണ്ട് ഇവിടെ. ഇവിടെ പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് സ്കൂൾ വിട്ട് തോന്നുന്നുണ്ട്. ബടാ സ്കൂളാന്നുണ്ട് കണ്ടിട്ട്. അതിന്റെ ഗ്രൗണ്ട് ആവുന്നുണ്ട് ഈ കാണാൻ. ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്, സ്കൂൾ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. ഈ വഴിയും ചെന്ന് മുട്ടണത് ഒരു മെയിൻ റോട്ടിക്കാ. മെയിൻ റോട്ടിൽ പോയാൽ കാണാൻ കിട്ടില്ല സേ. തിരിച്ചാലാ തിരിക്കാം. ഇവിടെ ലൈസൻസ് ഒന്നും വേണ്ടാന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ബൈക്കൊക്കെ ഓടിച്ചിട്ട് പോണേ. പെൺപിള്ളേരും ആൺപിള്ളേരൊക്കെ, ചെറിയ പിള്ളേരുള്ള ഫുള്ള് Bike ഓടിച്ചിട്ട് പോണേ. അതാണോ പെണ്ണാണോ? മുഖം കണ്ടിട്ട് മനസ്സിലാവുള്ള. എന്റെ പൊന്നോ മരപ്പെടുത്തം വിട്ടുള്ളവനെ. ബട്ടാ സ്കൂളാട്ടത്. സ്കൂളാ, സ്കൂൾ തന്നെയാണ്. കാണാൻ പറ്റിയില്ല, അവിടെ മൊത്തം തിരക്കായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. സ്കൂളല്ലേ, ചെറിയ ചോട്ടാ പിള്ളേരാ, നല്ല പത്തിലൊക്കെ പഠിക്കുന്ന പിള്ളേരായിരിക്കും. ഒരു ബോധമില്ലാത്തവരോ തന്നെ അവര്. ഇങ്ങനത്തെ ഒരു വഴി കണ്ടിട്ട് കയറിയണ്ടാ. ഞാൻ ആദ്യം വന്ന സെന്ററില്ലേ, അതിന്റെ ഓപ്പോസിറ്റ് ഒരു വഴി ഉണ്ടായിരുന്നു. എന്റെ മോനെ വേസ്റ്റ് കൂട്ടിയിട്ട് നോക്കി ആ സൈഡിലൊക്കെ കാണാൻ പറ്റണ്ടാ. ഇതാ കാണുന്നതൊക്കെ വേസ്റ്റാട്ടാ, വേസ്റ്റ് കൂമ്പാരം. പിള്ളേരുകളൊക്കെ ഉണ്ട് അതിലൊക്കെ. പിള്ളേരുകൾ അതിൽ കിടക്കുന്നുണ്ട്, ആ വണ്ടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ പറക്കണ്ടായിരുന്നു. വലിയ രക്ഷയില്ലാത്ത സ്മെല്ലാടാ, സമ്മതിക്കണം. അവരതിന് വേസ്റ്റ് തിരിയാണ്, പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ തിരിയാൻ തോന്നുന്നുണ്ട് അത് കിടന്നിട്ട്. ചെറിയ പിള്ളേരുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങോട്ട് വന്നപ്പോ വണ്ണാരങ്ങോട്ട് ഫോണിന്റെ ചാർജ് തീർന്നു. ഏറ്റവും പോലെ ഇങ്ങോട്ട് വന്നപ്പോഴും തനി ഗ്രാമമായി എനിക്ക് തോന്നണേ. ഈ സൈഡ് ഒരു ഗ്രാമം പോലെയാ. ഗ്രാമം എന്ന് പറഞ്ഞാൽ ആൾക്കാരൊരു രീതി അങ്ങനെയാ. അവിടുത്തെ ആൾക്കാർ ഇച്ചിരി കാശുള്ള ടീമുകളാ, റിച്ച് ടീമുകളാ ആ ഒരു ഭാഗം. ഈ ഒരു വഴിക്ക് വന്നപ്പോ ഇച്ചിരി ഗ്രാമം പോലെ. ഏതാ കാണുന്നതൊക്കെ വീടുകളാട്ടോ, ചെറിയ ചെറിയ ഷെഡില്ലേ, അതൊക്കെ ആൾക്കാർ താമസിക്കുന്ന വീടുകളതൊക്കെ. ഏത് വഴിക്ക് പോകും? റൈറ്റ് എടുക്കാല്ലേ? ആ റൈറ്റ് കയറി എന്തായാലും. അമ്പോ ഈ ആംബിയൻസ് ഒക്കെ പൊള്ളി. ഇങ്ങോട്ടൊക്കെ അയ്യോ ഫുള്ള് പച്ചപ്പ്. ഇങ്ങനത്തെ സംഭവമൊക്കെയാണ് കാണാൻ ഞാൻ ആഗ്രഹിക്കണേ. അത് എപ്പോഴും കിട്ടുള്ളൂ, ഇടയ്ക്ക് കിട്ടുള്ളൂ. രണ്ട് സൈഡിലേക്ക് നോക്കിയാൽ ഈ പച്ചപ്പ് മാത്രമേ ഉള്ളൂ. ജാതി രസം കാണാൻ. അയ്യോ പൊള്ളി. കൃഷിയുടെ ടൈം കഴിഞ്ഞു. ടൈം എന്ന് പറഞ്ഞാൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞു പോയി. അല്ലെങ്കിൽ നല്ല വിഷ്വൽസ് ഇതിലൊക്കെ നല്ല വിഷ്വൽസ് കിട്ടിയെന്ന് എനിക്ക് തോന്നണേ. ഒമ്പോ പൊള്ളി ആംബിയൻസ്, ഒന്നും പറയില്ല. നല്ല രസമുണ്ട് കാണാൻ, കാണാൻ അടിപൊളിയാ.
ഫ്രണ്ടിലേക്ക് വരുന്നോറും ഇങ്ങനത്തെ ഒരു വഴിയായിട്ടാ, ഇങ്ങനത്തെ ഒരു വഴിയായി മാറി. ഇനി ഫ്രണ്ടിലേക്ക് പോയാ വഴി തെറ്റും തിരിച്ചു വരുമ്പോ ചിലപ്പോ. കാരണം രണ്ടു മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റ് റൈറ്റ് ഒക്കെ എടുത്തുണ്ട്. ആ അത്യാവശ്യം ക്യാഷുള്ള വീടുകളാട്ടാ ഈ സൈഡിലൊക്കെ. തിരിച്ചിട്ടില്ലാടെന്ന് പറയാ. എന്റെ മോനെ ഇങ്ങോട്ട് വരുന്നവർ വേറെ വേറെ സെറ്റപ്പ് ആവാനുള്ള കാഴ്ചകള്, ജാതി ആംബിയൻസ്. പണ്ടത്തെ കാരണവന്മാരൊക്കെ ഇരിക്കണ് കഥയൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ ഇപ്പൊ. ഇവിടേക്ക് ഇട്ടിട്ട് ഇപ്പോഴത് ഒരു സെന്ററിൽ കൂടി ഇരുന്നിട്ട് നല്ല ആംബിയൻസ് ഉള്ള ഒരു സെന്ററിൽ ഇരുന്നിട്ട് കഥ പറഞ്ഞിരിക്കുക. ഉള്ളിലേക്ക് പോരുന്നവരെ കൃഷികൾ കൂടുതലാടാ. ഉള്ളിലേക്ക് പോരുന്നവരും കാണാനുണ്ട്. പക്ഷെ ഫോണിൽ ചാർജ് ഇല്ലാത്തോണ്ട് എന്തായാലും മടങ്ങിയേ പറ്റൂ. തിരിച്ച് മെയിൻ വഴിക്ക് കയറണം, അല്ലെങ്കിൽ ഫോൺ ഓഫ് ആവും. ഈ വഴി ഇങ്ങോട്ട് അറ്റം പോവാണെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും കാണാനായിട്ട്. പക്ഷെ ഇതിന്റെ അറ്റം ഒന്ന് കാണണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് ചെയ്യാ, പോവാണോ തിരിക്കണോ തിരിക്കണോ പോണോ, കൺഫ്യൂഷൻ ആയല്ലോ. ആ അവിടെ കൂടി പോയി നോക്കിയിട്ട് തിരിക്കാം എന്ന് വിചാരിക്കണു. എന്തായാലും ഇവിടെ നിന്ന് ഇരിക്കാണ്. ഈ വഴി ഇവിടെ, അയ്യോ ഹെൽമെറ്റ് പോയി. ഈ വഴി ഇവിടെ വരെ മഞ്ഞുള്ളൂ. ശ്ശെ, ഫുള്ള് പൊടി പൊടിയിലെ വേണം ഹെൽമെറ്റ്. ഇവിടെ തിരിക്കാണ് വണ്ടി. ഫോണിൽ ചാർജില്ല ഒന്നാമത്. മെയിൻ വഴിക്ക് പോയിട്ടേ ഫോണും ചാർജ് ചെയ്യണം. ഒരു വർക്ക്ഷോപ്പ് ഉണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ കയറി. കുറച്ച് ദിവസമായി എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട്. എഞ്ചിൻ ഓയിൽ കുറച്ച് കുറവാണ്. ടോപ്പ് അപ്പ് ടോപ്പ് അപ്പ് ചെയ്യാൻ പറയാം. ആളൊരു യൂട്യൂബറാട്ടാ. ഞാൻ Bike ശരിയാക്കി വേണ്ടി വന്നതാ. അപ്പോഴാണ് ആളിനോട് പറയാ, ആള് യൂട്യൂബ് ചാനലുണ്ട് ആൾക്ക്. ആളുടെ പേര് എനിക്ക് ഇംഗ്ലീഷ് ഹിന്ദി എനിക്ക് അറിയില്ലട്ടാ കറക്റ്റായിട്ട്. അപ്പൊ ആളെന്നെ പരിചയപ്പെട്ടു. എനിക്ക് ചായ കുടിച്ചത് ബിസ്ക്കറ്റൊക്കെ തിന്നോണ്ടിരിക്കായിരുന്നു. അയ്യോ, ഇവിടത്തെ എന്നിട്ട് അമ്പലത്തിന്റെ വീഡിയോ, ടെമ്പിളില് അങ്ങനത്തെ വീഡിയോസ് ആൾ കൂടുതൽ ചെയ്യണേ. അപ്പൊ എനിക്ക് ചെയിനൊക്കെ ടൈറ്റ് ചെയ്തു, പൈസ ഒന്നും മേടിച്ചില്ല. ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ്. ഇനി റൂമിലേക്ക് പോകണം. ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്തു, കുറച്ച് കുറച്ച് നേരം ചാർജ് ചെയ്തു. ഇനി റൂമിൽ പോയി എഡിറ്റിംഗ് കാര്യങ്ങളുണ്ട്. എന്തായാലും പോട്ടെ, ബാക്കി പോണെങ്കിൽ കാണാം. ഇതാണ് വർക്ക്ഷോപ്പ്. ആളുടെ പേര് പ്രിൻസ്, കേരള നെയിമില്ലേ, കേരള പേര്. ഇവിടെ പലർക്കും കേരളത്തിലെ പേരാട്ടാ പ്രിൻസ്. പിന്നെ വേറെ അതിന്റെ പേരൊക്കെ പറയണ്ട ഈ പിള്ളേര്. എന്തായാലും ഇനി റൂമിലേക്ക് പോട്ടെ, സമയമില്ല. ഹെൽമെറ്റ് മറ്റേ മുട്ടൻ പൊടിയിൽ വിളിച്ചേ, എന്നിട്ട് ഹെൽമെറ്റ് തലയിൽ അങ്ങനെ വെക്കാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് കൊള്ളിച്ച് വെച്ചിട്ടുള്ളൂ ഹെൽമെറ്റ്. ഇവിടെ ഇപ്പോഴും തണുപ്പുണ്ട് കേട്ടോ, എന്റെ പൊന്നു തണുപ്പുണ്ട് ഇവിടെ ഇപ്പോഴും. ചൂടും തണുപ്പും കൂടി അങ്ങനത്തെ ഒരു ക്ലൈമറ്റ്. ആ ഫ്രണ്ടിൽ Bike പോളേ, ആ Bike ഓടിച്ച വീഡിയോ ഞാൻ കുറച്ചു നേരം നിർത്താ. അവൻ പാടത്തുനിന്ന് കൃഷി കഴിഞ്ഞ് അല്ല കൃഷിപ്പണി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ അവനെ കണ്ടേ. അവൻ പെട്ടാ വീട്ടിലെ ചെക്കനാട്ടോ. അവൻ നോക്കിട്ട് നോക്കട്ടാ, ലുക്കോട്ട് നോക്കട്ടാ. അവന്റെ വീട് കണ്ടപ്പോ എന്റെ ബോധം പോയി. രണ്ടു മൂന്ന് കാറ് അവന്റെ വീടിന്റെ മുറ്റത്തുണ്ട്. എന്നെ പോലെ അവപ്പൊ കണ്ടപ്പോ വർത്താനം പറഞ്ഞിട്ട് പോയതാ. അയ്യോ പിള്ളേരെ കാര്യങ്ങള്. റൂമിലേക്ക് പോവാണ്, ഹൈവേയിൽ കയറി. ഇനി എന്തായാലും റൂമിൽ പോയി കുറച്ചു നേരം ഫോണൊക്കെ ചാർജ് ചെയ്യണം. ആ പയ്യയുടെ കടയിൽ ഇട്ടു കുറച്ചു നേരം ചാർജില്, പക്ഷെ ഫുൾ ചാർജ് ആയിണ്ടായില്ല. ഇനി കുറച്ചു നേരം റൂമിൽ പോയി ഓ ഫോണൊക്കെ ചാർജിലിട്ടിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഇന്നത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണ്ട, അതൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കണ്ടേ. മണ്ടത്തരായതുകൊണ്ട് താഴത്തോടെ പോണ്ടേന്ന് തോന്നണേ. എനിക്ക് ഇപ്പോഴും കറക്റ്റ് വഴി അറിയാൻ പാടില്ല റൂമിലേക്കുള്ളത്. ഇപ്പോഴും ലൊക്കേഷനൊക്കെ ഇട്ട് പോണേ. ഏതൊക്കെയോ എന്നിട്ട് അവരെ ഗല്ലി കൂടെ കയറി പോകും. ഇന്നലെ ഒരു ഗല്ലിയൊക്കെ മാറി മാറി കയറി, അതിന്റെ തലേദിവസം വീട് മാറി കയറി. അയ്യോ ഒന്നും പറയണ്ട, ഭാഗ്യേ ആ ചേച്ചി തല്ലാഞ്ഞത്.
റൂമിലെത്തിടാ. ഏ റൂമിൽ ഇപ്പൊ ഒന്ന് കയറുള്ളൂ. എന്റെ മോനെ ഒന്നും പറയണ്ട. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണ്ട. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.